ഏതോ ജന്മകൽപ്പനയിൽ സീരിയൽ അവസാനിക്കാൻ പോകുന്നു. ഏഷ്യാനെറ്റ് അത് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടുണ്ട്. കഥയിൽ നിർണായക വഴിത്തിരിവേകാൻ അച്ചമ്മ വരുന്നു. അതോടെ സീരിയലും ക്ലൈമാക്സിലേക്കാണ്. എന്തായാലും ഈ ഒരു പരമ്പരയെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് നിരാശ സമ്മാനിക്കുന്ന ഒരു വാർത്ത കൂടിയാണിത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒൻപതിനാണ് നമ്മുടെ ഏതോ ജന്മകൽപ്പനയിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് എപ്പിസോഡായെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റാർ പ്ലസിൽ സംപ്രേഷണം ചെയ്ത ഈസ് പ്യാർ കോ ക്യാ നാം ദൂൺ എന്ന സീരിയലിന്റെ റീമേക്കാണ് നമ്മുടെ ഏതോ ജന്മകൽപ്പനയിൽ. വിശാൽ രാമചന്ദ്രനും ഐശ്വര്യ സുരേഷും ഗംഭീരമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീരിയൽ കൂടിയാണ്. എന്തായാലും പെട്ടെന്ന് ഈ ഒരു സീരിയൽ ക്ലൈമാക്സിലേക്ക് എന്ന് പറയുമ്പോൾ അതൊരു ഒരു നിരാശയുള്ള വാർത്ത തന്നെയാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ രണ്ടേ മുപ്പതിനാണ് ഈ ഒരു സീരിയൽ ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സീരിയൽ അവസാനിച്ച് കഴിഞ്ഞാൽ ഇനി മഹാനദി എന്ന് പറഞ്ഞിട്ടുള്ള സീരിയലായിരിക്കാം വരുന്നത്. അതിന്റെ ഷൂട്ടെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ഗോമതി പ്രിയ മലയാളത്തിലേക്ക് തിരിച്ചു വരുന്ന സീരിയൽ കൂടിയാണ് മഹാനദി. എന്തായാലും ഏതോ ജന്മകൽപ്പന സീരിയലെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.